ഇത് ഇതെല്ലാം ദേ അലമാരിക്കകം മൊത്തം. ഇനി ഞാൻ ഇതെങ്ങനെ ഞാൻ ഒതുക്കിയെടുക്കും തമ്പുരാനെ. ഇതേ കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇവന്മാരെടുത്തോണ്ട് വന്നേ. എടുത്തോണ്ട് വെയിറ്റ് കണ്ടോണ്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചത് ഇത് ഇതായിരുന്നു അവന്മാരെടുത്തോണ്ട് വന്നതാണ്. എൻ്റെ മൊബൈൽ, പഴയ മൊബൈൽ പോയി എടുത്തോണ്ട് വന്ന്, എൻ്റെ ഹാൻഡ് ബാഗ് എന്നൊന്നും പറയണ്ട, എൻ്റെ ഇടയിലെല്ലാം തള്ളിയിട്ടിരിക്കുക. കണ്ടോ, എൻ്റെ അലമാരിക്കകത്തുനിന്ന് മൊത്തം തള്ളി തള്ളിയിട്ടതേ. ഇത് കണ്ടോ, ഇത് കണ്ടോ, എൻ്റെ ആ മേശയ്ക്കകം കണ്ടോ എല്ലാം ഏ പേഴ്സുകൾ, അത് ഇത് ഇതെല്ലാം. പിന്നെ ഇതിനകം ഇത് കണ്ടോ ഹസ്ബൻഡിൻ്റെ മേശയ്ക്ക് അവിടെ അതെല്ലാം ഇതെല്ലാം. പിന്നെ കണ്ടോ ഈ വാതിലൊക്കെ പൊട്ടിച്ചു. ഇത് ഇത് നഗരൂർ പോലീസ് സ്റ്റേഷനിലെ I P S trainee പഞ്ചാബിലുള്ളതാണ്. അടുത്ത മാസം പോവും ട്രെയിനിങ്ങും കഴിഞ്ഞിട്ട്. പക്ഷെ നല്ല പെരുമാറ്റം, നമ്മുടെ നല്ല സഹകരണമായിരുന്നു. എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞ് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്ത്. ബാക്കി പത്ത് പതിനഞ്ച് പോലീസുകാരും ഇനി വന്ന് ഞങ്ങളെ വീട്ടിൽ വന്ന്. പിന്നെ പുറ പുറത്തൊരു പോലീസുകാരൻ കൊതുകടി കൊണ്ട് പാവം ആ പോലീസുകാരൻ പുറത്തിരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഈ ഫിംഗർ പ്രിൻറ്റുകാരെ കൊണ്ടുവന്ന് പത്തര മണിക്കാണ് അവർ പോയത്. ഒരു ലേഡി ഉണ്ടായിരുന്നു, രണ്ട് വേറെ രണ്ട് പുരുഷന്മാരുമായിരുന്നു. എന്നിട്ട് ഞങ്ങൾ പാത്രത്തിലും പിടിച്ച് പിന്നെ വാതിലിൻ്റെ പിടിയിലൊക്കെ പിടിച്ചായിരുന്നു. മൊബൈൽ രണ്ട് മൊബൈൽ അവരുടെ അടുത്ത് മാറ്റി വെച്ചിരുന്നു കള്ളന്മാർ ചീത്തയായത്. അതിലൊക്കെ ഞങ്ങൾ പിടിച്ച്. പക്ഷേ അതിലൊക്കെയാണ് നല്ലപോലെ അവർ അവരുടെ വിരലടയാളം കിട്ടുന്നതെന്ന് പറഞ്ഞ്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ വിരലടയാളം എടുക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ കിട്ടത്തില്ല. എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ കീമോ എടുത്തുകൊണ്ട് കയ്യിലെ രേഖകളൊന്നും ഇല്ല. അപ്പം ദയവ് ചെയ്ത് ഞാനൊരു കാര്യം നിങ്ങളോട് പറയാണ്, എവിടെ പോയാലും നിങ്ങൾ അലമാരികളൊക്കെ തുറന്നിട്ടേക്കുക. ഉള്ള സ്വർണ്ണമാണെങ്കിലും പണമാണെങ്കിലും എടുത്തുകൊണ്ട് പോവുക. പിന്നെ മുറികളിലൊക്കെ ലൈറ്റ് ഇട്ടേക്കുക രണ്ട് മൂന്ന് ദിവസത്തേക്ക് വരാ വരുന്നില്ലെങ്കിൽ. പിന്നെ ഗേറ്റ് അകത്തുനിന്ന് അയൽവക്കക്കാരെ ആരെങ്കിലും കൊണ്ടങ്ങ് പൂട്ടിക്കുക. അതാണ് ഏറ്റവും വേണ്ടത് വേണ്ടത് അല്ലാതെ എന്താ പറയുക, നമ്മൾ അലമാരിയൊക്കെ അടച്ചിരുന്ന് എനിക്ക് ഞാൻ എനിക്കെന്തായാലും അലമാരി അടയ്ക്കുന്ന സ്വഭാവമില്ല. അതുകൊണ്ട് അവർ അലമാരിയൊന്നും കുത്തിപ്പൊട്ടിക്കേണ്ടി വന്നില്ല. എൻ്റെ ഈ പോയ മാല പോലും ഒരു അലമാരി ഇതിനകത്ത് ഇട്ടേക്കുകയായിരുന്നു ഞാൻ. പിന്നെ രണ്ട് രണ്ട് ജോഡി കമ്മലും പോയി. പിന്നെ ഇതിൻ്റെ പിന്നിലുള്ള ബുദ്ധിമുട്ടാണ് സഹിക്കാൻ മേലാഞ്ഞത്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, എണ്ണ, ബദാം പരിപ്പ്, പിസ്ത ഇതാണ് ഇവന്മാർ കൊണ്ടുപോയത്. എന്താണോ എനിക്കറിയത്തില്ല. ദേ.